തനിയേ നടന്നു നീ പോവുക, തളർന്നാലുമരുതേ പരാശ്രയവുമിളവും. അനുഗാമിയില്ലാത്ത പതിക തുടർന്നാലുമിടറാതെ നിൻ ധീരഗാനം, തുടർന്നാലുമിടറാതെ നിൻ ധീരഗാനം. പ്രിയപ്പെട്ടവരെ, jabizvlogിലേക്ക് സ്വാഗതം. ഇത് മഹാകവി മധുസൂദനൻ നായരുടെ ഗാന്ധി എന്നുള്ള ഒരു കൊച്ചു കവിതയാണ്. mahathma gandhi യുടെ ജന്മദിനം ആണ് october രണ്ട് ഇന്ന്. ഗാന്ധിജിയുടെ അധ്യാപനങ്ങൾക്കും ഗാന്ധിജി പകർന്നു തന്ന മതസൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ചരിത്രങ്ങൾക്കും അധ്യാപനങ്ങൾക്കും ഒത്തിരി പ്രാധാന്യമുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഗാന്ധിജിയെ വിസ്മരിച്ചു പോകുന്നുവോ എന്ന് ചിന്തിക്കേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ. ചെറുപ്പം മുതലേ സ്റ്റാമ്പ് മുതൽ gandhijayanthi മുതൽ അങ്ങനെ ഒത്തിരി ഒത്തിരി സ്വാതന്ത്ര്യദിനത്തിൻ്റെ ചരിത്രങ്ങൾ എടുക്കുമ്പോൾ തന്നെ ഗാന്ധിജിയെയാണ് നമ്മൾ പലപ്പോഴും ആദ്യമായി പഠിക്കുന്നത്. ഗാന്ധിജി നമുക്ക് തന്ന ഒരു മതസൗഹാർദ്ദത്തിൻ്റെ അധ്യാപനങ്ങളുണ്ട്. അതൊക്കെ ഇന്നത്തെ കാലത്ത് മറന്നു പോകുന്നുവോ എന്ന് ചിന്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഗാന്ധി ജയന്തിക്ക് നല്ല പ്രാധാന്യമുണ്ട്. ഗാന്ധിജി നമുക്ക് പകർന്നു തന്ന ആശയങ്ങളെ നമ്മൾ വിപുലീകരിക്കേണ്ടതുണ്ട്, നമ്മുടെ കൊച്ചു കൂട്ടുകാരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഗാന്ധിജിയുടെ കവിത തുടരുന്നു. അനുഗാമിയില്ലാത്ത പതിക തുടർന്നാലുമിടറാതെ നിൻ ധീരഗാനം, തുടർന്നാലുമിടറാതെ നിൻ ധീരഗാനം. പൈതങ്ങൾ പാടുന്നു രാജഘട്ടത്തിലെ പിടയുമീ അഗ്നിക്കു മുന്നിൽ, പൈതങ്ങൾ പാടുന്നു രാജഘട്ടത്തിലെ പിടയുമീ അഗ്നിക്കു മുന്നിൽ. വെടികൊണ്ട പക്ഷിയൊന്നെവിടെയോ പതറുന്ന ചിറകൊച്ച ഇഴയുന്നു വിണ്ണിൽ. രാന്തും കഴിഞ്ഞു ശ്രുതിയും തീർന്നു ഗായകർ നാണയം വാങ്ങിപ്പിരിഞ്ഞു പോയി. രാന്തും കഴിഞ്ഞു ശ്രുതിയും തീർന്നു ഗായകർ നാണയം വാങ്ങിപ്പിരിഞ്ഞു പോയി. നായകർ പൂവിട്ടു ഭജനം കഴിച്ചു വേഗം കരിമ്പൂച്ചകൾക്കൊപ്പമങ്ങെപ്പോഴേ യാത്രയായി. ഒരു ഭ്രാന്തനേതോ ദരിദ്രരുദ്രൻ മാത്രമെരിയുന്ന കാറ്റായി വലത്തുവച്ചും മൗനവദനക്കടൽ പോലുറഞ്ഞും ശമിക്കാത്ത കഥനമായി പെയ്തും നടക്കയാണിപ്പോഴും.
ആരാണു ഗാന്ധി, ആരാണു ഗാന്ധി, നിഴൽ ചുള്ളിയൂന്നി ചരിത്രത്തിലെങ്ങോ മറഞ്ഞവൻ, വെറുതെ കിനാവിൻ്റെ കഥകൾ പുലമ്പിയോൻ. കനവായിരുന്നുവോ ഗാന്ധി, കഥയായിരുന്നുവോ ഗാന്ധി, കനവായിരുന്നുവോ ഗാന്ധി, കഥയായിരുന്നുവോ ഗാന്ധി. ഗാന്ധിജിയുടെ ഈ കൊച്ചു കവിത ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മധുസൂദനൻ നായർ നല്ല കവിത എഴുതുന്ന ആളാണ്. എനിക്ക് ഏറ്റവും പാ കവിത അവതരിപ്പിക്കുമ്പോൾ ഒരു സൗന്ദര്യം ഉണ്ടല്ലോ, അതിൽ എനിക്ക് ഏറ്റവും ഒരു സുന്ദരമായി തോന്നിയ ആളാണ് മഹാകവി മധുസൂദനൻ നായർ. അതുപോലെ തന്നെ നമുക്കിപ്പം ആധുനിക കവികളിൽ നോക്കുകയാണെങ്കിൽ മുരുകൻ കട്ടാക്കട. മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം, എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. രക്തം ചിന്തിയ ചുവരുകൾ കാണാം, രക്തം ചിന്തിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോലക്കെട്ടുകൾ കാണാം, അഴിഞ്ഞ കോലക്കെട്ടുകൾ കാണാം, മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം. നിങ്ങൾ ഈ വീഡിയോ കണ്ടുമടുത്തു, ഞാൻ നിർത്താണ്. Okay, see you, thank you.